കല്യാണത്തിന് ഏത് വസ്ത്രമായാലും ഒരു 5 എണ്ണത്തിൽ കൂടുതൽ വാങ്ങരുതെന്നാണ് എൻ്റെ അഭിപ്രായം. സാരി ആയാലും ചുരിദാറായാലും മറ്റേത് മോഡേൺ ഔട്ട്ഫിറ്റ്സ് ആയാലും 5 എണ്ണത്തിൽ കൂടുതൽ നമുക്ക് വാങ്ങരുത്. കാരണം അത് നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുള്ളത് ഇപ്പം തന്നെ ഉപയോഗിക്കുക. എടുത്ത് വെക്കാനല്ലല്ലോ നമ്മൾ വാങ്ങിക്കണേ, അതപ്പം തന്നെ ഉപയോഗിക്കുക. 5 സാരി, 5 ചുരിദാർ അല്ലെങ്കിൽ 5 ലെഹങ്ക, അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് അപ്പം തന്നെ ഉപയോഗിക്കാൻ ആ നമ്പർ വളരെ ലിമിറ്റഡ് ആയിരിക്കണം. അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഒരു 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വീണ്ടും വാങ്ങാമല്ലോ. അങ്ങനെ ഒരു ബഡ്ജറ്റ് നിങ്ങൾ തീരുമാനിക്കൂ. അതല്ലെങ്കിൽ ഇത് അലമാരിയിലിരുന്ന് കേടാവുകയുള്ളൂ. ട്രെൻഡ് ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഉപയോഗിക്കില്ല. ഫാൻസി ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കാര്യത്തിൽ ഈ കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ആഭരണങ്ങളായാലും ട്രെൻഡ് ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ടൊരു മടിയുണ്ടാവും. അതുകൊണ്ട് വാരിക്കോരി ഇങ്ങനെ ശേഖരിച്ച് വെക്കണത് ആ ഒരു സ്വഭാവം മാറ്റി അപ്പോഴത്തേക്കുള്ളത് അപ്പോൾ, അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്.